വടക്കേ അമേരിക്കൻ പസഫിക് തീരത്തെ, പ്രത്യേകിച്ച് അമേരിക്കൻ ഐക്യനാടുകളിലെയും കാനഡയിലെയും തീരദേശവാസികളുടെ ഉറക്കം കെടുത്തുന്ന ഒരു ഭീഷണിയാണ് സബക്ഷൻ സോൺ. അടുത്ത 50 വർഷത്തിനുള്ളിൽ അവിടെ ഒരു മഹാഭൂകമ്പം ഉണ്ടാകാൻ 15% സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ ഭൂകമ്പം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള കൂറ്റൻ സുനാമികൾ ആയിരക്കണക്കിന് ആളുകളുടെ ജീവനെടുക്കുകയും കോടിക്കണക്കിന് ഡോളറിന്റെ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്താണ് ഈ കാസ്കാഡിയ സബക്ഷൻ സോൺ? എന്തുകൊണ്ടാണ് ഇത് ഇത്രയും അധികം അപകടകാരിയാകുന്നത്? നമ്മുടെ ഭൂമി പലതരം ടെക്ടോണിക് പ്ലേറ്റുകളാൽ നിർമ്മിതമാണ്. ഈ പ്ലേറ്റുകൾ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവ കൂട്ടിയിടിക്കുകയോ പരസ്പരം തെന്നിമാറുകയോ ചെയ്യും. ഈ ചലനങ്ങളുടെ ഫലമായാണ് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. കാസ്കാഡിയ സബ്ജക്ഷൻ സോൺ അത്തരത്തിലുള്ള ഒരു അതിർത്തിയാണ്. വടക്കൻ കാലിഫോർണിയ മുതൽ വാൻക്യൂവർ ദ്വീപ് വരെ ഏകദേശം 600 മൈലുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു കൂറ്റൻ ഫോൾട്ട് ലൈനാണിത്. ഇവിടെ സമുദ്രഭാഗത്തുള്ള ജുവാൻ ഡി ഫ്യൂക്ക പ്ലേറ്റ് വടക്കേ അമേരിക്കൻ പ്ലേറ്റിനടിയിലേക്ക് തെന്നി മാറുകയാണ്. വർഷങ്ങളോളം ഈ പ്ലേറ്റുകൾ പരസ്പരം ഉരസുമ്പോൾ വലിയ തോതിലുള്ള സമ്മർദ്ദം രൂപപ്പെടുന്നു. നൂറ്റാണ്ടുകളായി ഈ സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ഭൂകമ്പ സമയത്ത് ഈ സമ്മർദ്ദം പുറത്തുവിടുമ്പോൾ തീരപ്രദേശങ്ങളിൽ പെട്ടെന്ന് കരയിടുകയും ഇത് വലിയൊരു സുനാമിക്ക് കാരണമാവുകയും ചെയ്യും. വിർജീനിയ ടെക്കിലെ ഭൗമശാസ്ത്രജ്ഞ ടിന ഡ്യൂറോയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പഠനം ഈ ഭീഷണിയുടെ ആഴം വെളിപ്പെടുത്തുന്നു. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീജിയേഴ്സിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം കാസ്കാഡിയ സോൺ വടക്കേ അമേരിക്കയിലെ ഏറ്റവും അപകടകരമായ ഫോൾട്ട് ലൈനുകളിൽ ഒന്നാണെന്നാണ് അടിവരയിടുന്നത്. കാസ്കേഡിയയിൽ ഒരു മെഗാ ഭൂകമ്പം ഉണ്ടായാൽ അത് സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഭീകരമായ സുനാമികളെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. പഠനമനുസരിച്ച് തീരപ്രദേശങ്ങളിലെ കര 6.5 അടി വരെ താഴുകയും ഇത് നൂറുകണക്കിന് അടി ഉയരമുള്ള സുനാമി തിരമാലകൾക്ക് കാരണമാവുകയും ചെയ്യും. ചില വിദഗ്ധരുടെ കണക്കുകൾ അനുസരിച്ച് ഈ തിരമാലകൾക്ക് 1000 അടി വരെ ഉയരമുണ്ടാകാൻ സാധ്യതയുണ്ട്. 1000 അടി ഉയരമുള്ള തിരമാലകൾ, അതായത് നമ്മുടെ കൺമുന്നിൽ ഒരു വലിയ കെട്ടിടം തകർന്നു വീഴുന്ന വേഗത്തിൽ നഗരങ്ങൾ വെള്ളത്തിനടിയിലാകുമെന്നാണ് സാരം. ഈ പ്രതിഭാസത്തിന്റെ യഥാർത്ഥ സാധ്യത മനസ്സിലാക്കാൻ നമ്മൾ കാസ്കാഡിയ സോണിൽ മുമ്പ് നടക്കുന്ന ഭൂകമ്പങ്ങളുടെ ചരിത്രം പരിശോധിക്കണം. ഈ ഫോൾട്ടിൽ അവസാനമായി ഒരു വലിയ ഭൂകമ്പം ഉണ്ടായത് 1700-ലാണ്. അന്ന് അത് ജപ്പാനിൽ പോലും സുനാമിക്ക് കാരണമായിരുന്നു. സമാനമായ ഒരു സംഭവം ഇന്ന് സംഭവിച്ചാൽ അത് കൂടുതൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠനം പറയുന്നു. സിയാറ്റിൽ, പോർട്ട്ലാൻഡ്, വടക്കൻ കാലിഫോർണിയയിലെ തീരദേശ പട്ടണങ്ങൾ എന്നിവ മിനിറ്റുകൾക്കുള്ളിൽ വെള്ളത്തിനടിയിലാകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഒരു വലിയ ഭൂകമ്പം 8.0-ന് മുകളിലുള്ള തീവ്രതയിൽ കാസ്കാഡിയയിൽ സംഭവിച്ചാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കും. പഠനമനുസരിച്ച് 30,000-ത്തിലധികം മരണങ്ങൾക്കും 1,70,000-ത്തിലധികം കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങളും 81 ബില്യൺ ഡോളറിലധികം സാമ്പത്തിക നഷ്ടങ്ങൾക്കും ഇത് കാരണമാകും.
വെള്ളപ്പൊക്ക സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങൾ തെക്കൻ വാഷിംഗ്ടൺ, വടക്കൻ ഒറിഗോൺ, വടക്കൻ കാലിഫോർണിയ എന്നിവിടങ്ങളാണ്. ഈ പ്രദേശങ്ങളിലെ താഴ്ന്ന സ്ഥലങ്ങൾ സ്ഥിരമായ വെള്ളപ്പൊക്ക ഭീഷണി നേരിടും. പ്രത്യേകിച്ചും 2100 ആകുമ്പോഴേക്കും കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രനിരപ്പ് ഉയരുമ്പോൾ ഇത് ദീർഘകാലത്തേക്ക് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. തീരപ്രദേശത്തെ ഗതാഗത സംവിധാനങ്ങൾ, വൈദ്യുതി വിതരണ ശൃംഖലകൾ, ജലവിതരണ സംവിധാനങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണമായി തകർന്നേക്കാം. ആയിരക്കണക്കിന് ആളുകളും കെട്ടിടങ്ങളും റോഡുകളും നിമിഷങ്ങൾക്കകം വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് അപ്രത്യക്ഷമാകും. വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കുന്ന നഗരാസൂത്രണങ്ങൾക്കും ദീർഘകാലം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾക്കും മുൻഗണന നൽകണം. ശാസ്ത്രജ്ഞർ നൽകുന്ന ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കാനാകില്ല. ഈ വെല്ലുവിളിയെ നേരിടാൻ അധികൃതർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും ജനങ്ങൾ സഹകരിക്കുകയും ചെയ്താൽ മാത്രമേ വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. കാസ്കാഡിയൻ ഭൂകമ്പം ഒരു സാധ്യത മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അത് എപ്പോൾ സംഭവിക്കുമെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിലും അടുത്ത 50 വർഷത്തിനുള്ളിൽ അതിനുള്ള സാധ്യത 15% ആണെന്ന മുന്നറിയിപ്പ് വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്.